മുടക്കപ്പെട്ട മെത്രാനെ കൂട്ടുകാരൻ വികാരിമാരുടെ നേതാവായ വൈദികൻ സമുദായത്തിൽ പല വൈദികരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതായി വിവരങ്ങൾ പുറത്തുവരുന്നു. കാശി ശരണം കാശേ ശരണം എന്ന ജീവിത ആപ്തവാക്യവുമായി പട്ടക്കാരനായി തീർന്ന വ്യക്തിയാണ് വികാരി നേതാവായ വൈദികൻ. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി പല പള്ളികളിലും വിശുദ്ധ കുർബാന മുടങ്ങുന്നതിൽ വിറളി പിടിച്ചോടുകയാണ് മുടക്കപ്പെട്ട മെത്രാനും തങ്കനും ഉൾപ്പെടുന്ന കുറുവ സംഘം. ഇവർക്കെല്ലാം സമുദായത്തിലെ ചെറിയ പള്ളികളോട് വലിയ പുച്ഛമാണ്, പ്രത്യേകിച്ച് മലബാർ ഭാഗത്തുള്ള ദേവാലയങ്ങളോട്. അവരുടെ ധാരണ മലബാറിലുള്ളവരെല്ലാം പട്ടിണി പാവങ്ങളും അർദ്ധപട്ടിണിക്കാരും ആണെന്നാണ്. ഒരു ചെറിയ ഉദാഹരണമെടുത്താൽ മുതുവം പ്രാപ്പോയ് പള്ളിക്കാരെ വരെ ഇകഴ്ത്തിയാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. തിരുവല്ലയിൽ നിന്നും സെക്രട്ടറിയുടെ വീട് സ്ഥിതി ചെയ്യുന്ന തുരുത്തിക്കാട്ടിലേക്ക് റോഡിന്റെ സ്ഥിതിയും ചെറുപുഴയിൽ നിന്നും മുതുവം പ്രാപ്പോ വിഭാഗത്തിലേക്കുള്ള റോഡും ഒന്ന് താരതമ്യം ചെയ്തു നോക്കണം. മുതുവം പ്രാപ്പോ റോഡ് എം സി റോഡിന്റെ വീതിയിലും ക്വാളിറ്റിയിലുമാണ്. ദരിദ്രാവസ്ഥയിൽ ഏത് നാടാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. മുതുവം പോയി ദേവാലയങ്ങളിലെ പുതിയ തലമുറക്കാരിൽ എത്ര പേർ ഡോക്ടേഴ്സ് ആണെന്ന് സെക്രട്ടറിക്കും കുറുവാ സംഘത്തിനും അറിയാമോ? എത്ര സി എക്കാരുണ്ടെന്നറിയാമോ? എത്ര വക്കീലന്മാരുണ്ടെന്നറിയാമോ? അവിടെയുള്ളവരുടെ എല്ലാം സാമ്പത്തിക സ്ഥിതിയും ജീവിത നിലവാരവും എന്താണെന്ന് കുറുവാ സംഘത്തിന് അറിയാമോ? ആരോ എന്തോ പറയുന്നത് കേട്ട് മലബാറുകാരെ അടച്ചാക്ഷേപിക്കാൻ സെക്രട്ടറിയും കുറുവാ സംഘവും ശ്രമിക്കരുത്. അവർ ശക്തരാണ്. അവരുടെ വിശുദ്ധ കുർബാന മുടങ്ങില്ല. അവിടെ കുർബാന ചൊല്ലാൻ ചുണയുള്ള വൈദികരുണ്ടാകും. knanaya സമുദായത്തിൻ്റെയും പാത്രിയാർക്കീസ് ബാവയുടെയും പിന്തുണ അവർക്കുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും.
എത്രയും ബഹുമാനപ്പെട്ട വൈദികൻ ഫാദർ ജി വി ജോസഫ് പ്ലാന്തോട്ടം, വിശ്വാസികളുടെ സമൂഹമേ, നിലവിൽ സഭയിലുള്ള സാഹചര്യങ്ങളെ പറ്റിയൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ബാക്കി അച്ഛൻ വിശദീകരിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഒരു ഒമ്പത് മണിയോടുകൂടി ഞാൻ ഭദ്രാസന സെക്രട്ടറിയോടക്കം ചോദിച്ചു, ഞങ്ങൾക്ക് അച്ഛനെ അയക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി, കോഴിക്കോട് ഭദ്രാസനത്തിൽ അന്വേഷിക്കുന്നുണ്ട്, കിട്ടിയാൽ നിങ്ങൾക്ക് അയക്കാം. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണിക്ക് അന്വേഷിച്ചിട്ട് കിട്ടിയിട്ട് എപ്പോ ഇവിടെ അച്ഛൻ വരാനാണ്. ആ സാഹചര്യത്തിലാണ് മലബാർ മേഖലാ മെത്രാപ്പൊലീത്ത ഗ്രിഗോറിയോസ് തിരുമേനിയായിട്ട് സംസാരിക്കുകയും പരിഹാരം ഉണ്ടാക്കാം എന്ന ഉറപ്പിന്മേൽ നമ്മൾ കാത്തിരിക്കുകയും ചെയ്തത്. അതുകൊണ്ട് അത് ഒരു ക്ലാരിറ്റി കിട്ടാത്തത് കൊണ്ടാണ് ഇന്നലെ രാത്രി വരെ അച്ഛൻ ഇവിടെ എത്തുന്നിടം വരെ വെയിറ്റ് ചെയ്യുകയും അതിനുശേഷം നിങ്ങളെയൊക്കെ വിവരം അറിയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്ക് പുറത്ത് നടക്കുന്ന പല ചർച്ചകളും നിങ്ങൾ പലരും നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്തതും അല്ല നിങ്ങൾ പേഴ്സണലി അറിഞ്ഞതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഈ പള്ളി ഇവിടെ സ്ഥാപിതമായതിനു ശേഷം ഇന്നേ വരെ ഇവിടെ യാക്കോബാച്ചന്മാരും നമ്മുടെ ക്നാനായച്ചന്മാരും ഒക്കെ സർവീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തൽപരകക്ഷികൾ നമ്മുടെ മേൽ ആരോപിക്കുന്ന കുറ്റം, നാട്ടിൽ നിന്നൊരു അച്ഛൻ ഇവിടെ യാത്ര ചെയ്ത് വന്നാൽ ആ അച്ഛനെ അക്കോമഡേറ്റ് ചെയ്യുകയും അച്ഛന് കൊടുക്കേണ്ട ശമ്പളം കൊടുക്കുകയും അച്ഛന് കൊടുക്കേണ്ട വണ്ടിക്കൂലി കൊടുക്കുകയും ഒക്കെ ചെയ്യാൻ ഇവർക്ക് സാമ്പത്തികമായിട്ട് ശേഷിയുണ്ടോ? അപ്പോൾ ഇവർ knanaya അച്ഛനെ തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നത് അവരുടെ അഹങ്കാരമല്ലേ എന്ന ഒരു പ്രചരണം. അത്തരം ജൽപ്പനങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കേണ്ടതില്ല എങ്കിലും നമുക്ക് ഇനിയും മുന്നോട്ടുള്ള നമ്മുടെ യാത്രയിൽ, നമ്മുടെ പള്ളിയുടെ നടത്തിപ്പിൽ അതിനൊക്കെ തമ്പുരാന്റെ ഭാഗത്തുനിന്ന് മറുപടി കൊടുക്കാൻ നമ്മുടെ രണ്ട് പള്ളിക്കും വേണ്ടി ഇടവക ജനത്തിന്റെ ശക്തമായ പ്രാർത്ഥന ഉണ്ടാവണമെന്നും ഈ ദേശത്ത് ജീവിച്ച് ഇവിടുത്തെ പള്ളിയുടെ കാര്യങ്ങൾ നടത്തുന്ന നമ്മുടെ ആത്മവിശ്വാസവും നിശ്ചയശക്തിയും എത്രയെന്ന് അറിയത്തില്ലാത്ത അത്തരം മുഴങ്ങുന്ന ചെമ്പുകളുടെ ചോദ്യങ്ങൾക്കും പ്രസ്താവനകൾക്കും വാക്കുകൾ കൊണ്ടല്ല, നമുക്ക് പ്രാർത്ഥന കൊണ്ട് മറുപടി കൊടുത്തുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് നയിക്കാം. നമുക്ക് വേണ്ടി നമ്മുടെ ബലിയർപ്പിക്കാൻ വന്ന ഇത്രയും ബഹുമാനപ്പെട്ട ജി ബി അച്ഛനോടുള്ള നന്ദി അറിയിക്കുന്നു. അത്രയും പെട്ടെന്ന് തീരുമാനമെടുത്ത് നമുക്കിവിടെ അച്ഛനെ എത്തിക്കാൻ മുൻകൈയെടുത്ത മലബാർ മേഖലാ ഭദ്രാസനാധിപൻ ഇത്രയും ബഹുമാനപ്പെട്ട ഗ്രിഗോർ തിരുമേനിയോടുള്ള നന്ദി അറിയിക്കുന്നു. അച്ഛൻ പറഞ്ഞ പോലെ മേലിലുമുള്ള എല്ലാ ആത്മീയ കാര്യങ്ങൾക്കും നമുക്ക് വൈദികരെ നൽകാം എന്ന ഉറപ്പിന്മേലാണ് നമ്മൾ ഇന്നിവിടെ കാര്യങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇതൊരു പുതിയ തുടക്കമാവട്ടെ എന്നും നമ്മുടെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കുമെന്നും പ്രത്യാശിക്കാം. എല്ലാവരും പ്രാർത്ഥനയിൽ ഇത്തരം കാര്യങ്ങൾ ഓർക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.